വിളപ്പിൽശാല തിനവിള പരുത്തൻപാറയിലെ പ്രാർത്ഥനാലയത്തിലെ അന്തേവാസിയെയും പാസ്റ്ററെയും കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാസ്റ്റർ ദാസൻ എൺപത് വയസ്സ്, അന്തേവാസി ഉച്ചക്കട സ്വദേശിനി ചെല്ലമ്മ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടത്. കേന്ദ്രത്തിലെ മറ്റൊരു അന്തേവാസി ശാന്തമ്മയാണ് രാവിലെ കിണറ്റിൽ മൃതദേഹങ്ങൾ കിടക്കുന്നത് കണ്ടത്. മരണകാരണം വ്യക്തമല്ല, ആത്മഹത്യയാണോ എന്നും സംശയിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് പ്രാർത്ഥനാലയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു വരികയാണെന്നും ഇന്ന് അത് സംബന്ധിച്ച ഒരു നിർണായക ചർച്ച നടക്കാനിരിക്കെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. കാട്ടാക്കട ഡിവൈഎസ്പി റാഫിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി രാവിലെ തന്നെ പരിശോധന നടത്തിയിരുന്നു. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടത്തുന്നതിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ആശ്രമത്തിൽ അവസാനിച്ചിരുന്ന ഏക അന്തേവാസിയായ ശാന്തമ്മയെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റുവാനായി കൊണ്ടുപോയി.
ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പം പാഷും അവരും ഉണ്ടായിരുന്നു. മൂന്ന് മണിക്ക് ഞാൻ പ്രാർത്ഥനയ്ക്കാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റപ്പോൾ അവരുണ്ടായിരുന്നു. അഞ്ച് അഞ്ചായില്ല, അതിന് മുമ്പേ പിന്നെ ഞാൻ വീണ്ടും എഴുന്നേറ്റു. എഴുന്നേറ്റ് ഞാൻ വെളിയിൽ പോകാൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴത്തേക്ക് അവർ പാഷിനെ നോക്കിയപ്പോൾ പാഷിനെ കണ്ടില്ല. ഇവരും ഇവിടെ കിടക്കാൻ പാ വിരിച്ചിരുന്ന പായും എല്ലാം അവിടെ കിടക്കുന്നു, അവരെയും കണ്ടില്ല. ഞാൻ പാഷിൻ്റെ മുറിയിൽ ചെന്ന് നോക്കി, ബാ മൂന്ന് ബാത്റൂമുണ്ട്. ആ മൂന്ന് ബാത്റൂമിൽ നോക്കി, പിന്നെ ചുറ്റോട് ചുറ്റുമൊക്കെ നോക്കിയിട്ട് അവരെ കണ്ടില്ല. ഇവർ എവിടെ പോയെന്ന് അറിഞ്ഞൂടെല്ലാം പറഞ്ഞ് വെള്ളം ഇടാമെന്നും പറഞ്ഞ് കണ്ടു ബക്കറ്റ് എടുത്തോണ്ട് പോയി തൊട്ടി കിണറ്റിലിട്ടപ്പോഴത്തേക്ക് വെള്ള ഡ്രസ്സ് കണ്ടു. ആ ഞാനാണ് ആ തൊട്ടിയും കയറും ഇട്ടത്, പേടിച്ച് ഇട്ടിട്ട് ഇങ്ങ് പോന്നു. അങ്ങനെ ഞാൻ കണ്ടു. കണ്ടിട്ട് ഞാൻ അപ്പുറത്ത് വന്ന് പറഞ്ഞു, പാ പാഷിൻ്റെ മുണ്ടും ബൈബിളും കിണറ്റിൽ കിടക്കുന്നു, ഒന്ന് ഒന്ന് നോക്കുമെന്നായിരുന്നു. അത്ര തന്നെ ഞാൻ കണ്ടത്.
ഏകദേശം പന്ത്രണ്ട് വർഷത്തിൽ കൂടുതലായി ദാസൻ എന്ന് പറയുന്ന അച്ഛൻ ഇവിടെ ഒരു പള്ളിയുടെ പ്രാർത്ഥന പുരയുമായി ബന്ധപ്പെട്ട് ഇവിടെ താമസമായിട്ട് താമസമാവുകയും ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോവുകയും ചെയ്യുന്നതാണ്. കൂടെ അപ്പോഴപ്പോഴായിട്ട് രണ്ട് അമ്മമാർ, ഒരു ചെല്ലമ്മയും ഒരു ശാന്തയും എന്ന് പറയുന്ന അമ്മയും ഇവിടെ കൂടെ അച്ഛൻ്റെ കൂടെ ഇവിടെ താമസത്തിനുണ്ടായിരുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായി പോകുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് രാവിലെ ഒരാൾ, പരിസരവാസി ഒരാൾ എന്നെ വിളിച്ച് പറയുന്നു, അച്ഛനെയും അമ്മയെയും ഇവിടെ കാണുവാനില്ല, വെള്ളം കോരാൻ കിണറ്റിലേക്ക് നോക്കുമ്പോൾ ദുരൂഹമായി എന്തോ തുണി കിടക്കുന്നു എന്ന് പറയും. ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ അങ്ങനെ ഒരാൾ കിടക്കുന്ന പോലെ ഒരു ഒന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. പോലീസ് ഇവിടെ വന്ന് നോക്കിയപ്പോൾ രണ്ട് ബോഡികൾ കിടക്കുന്നതായി ബോധ്യപ്പെട്ടു.
ഉടനെ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ഫയർഫോഴ്സ് വന്ന് ബോഡി എടുക്കുകയും ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
അല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാ ഇവർക്ക് ബാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇവർക്ക്?
ബാധ്യതകളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഒരു ഈ വസ്തു വാങ്ങിക്കൊടുത്ത ആൾ തന്നെ തിരിച്ച് മടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ്, കോടതി അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ട് അറിയാം. അതിൻ്റെ മനോവിഷമത്തിലാണ് എന്ന് ആണ് പൊതുവായി കരുതുന്നത്.
അത് എത്ര രൂപയ്ക്ക് വാങ്ങിയിട്ടാണ് തിരിച്ച്, അത് എന്താണ് കാരണമെന്നറിയാമോ?
പുള്ളി സൗജന്യമായി വസ്തു കൊടുത്തതാണ്.
ആ.
തിരിച്ച് ഒന്നര ലക്ഷം രൂപയുടെ അച്ഛന് കൊടുക്കാം, അച്ഛനോടൊന്ന് മാറിക്കൊടുക്കണമെന്നുള്ളതായിരുന്നു കരാറ്. അച്ഛൻ അമ്പതിനായിരം രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നു.
ആര്, ഈ കൊടുത്ത ആള്?
അതെ അതെ, വസ്തു എഴുതി കൊടുത്താൽ തിരിച്ച് മടങ്ങുന്നതിന് വേണ്ടി എന്നാണ് പറയുന്നത്.
ആ ആ ആ ആ.
പുള്ളി ഇവിടെ ഉണ്ട്.
അവർ തമ്മിൽ എന്തെങ്കിലും തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവർ തർക്കമൊന്നുമില്ല. പലതവണ അവർ തങ്ങളിൽ സംസാരിച്ചു. ഞാനും ഒരു മധ്യസ്ഥനായി നിന്ന് സംസാരിച്ചതാണ്.
ആ
ഒന്നര ലക്ഷം രൂപ കൊണ്ട് ഈ അച്ഛന് താമസ സൗകര്യമൊന്നും ഒരുക്കാൻ കഴിയില്ലല്ലോ.
ആ
അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഒരു അഞ്ച് ലക്ഷം രൂപ കുറയാത്ത കോമ്പൻസേഷൻ തരണം, തന്നാൽ മാത്രമേ ഈ അമ്മമാരുമായി എനിക്ക് എവിടെയെങ്കിലും താമസിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
അത്തരം കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദാരുണമായെന്ന വിഷമകരമായ ഈ സംഭവം ഉണ്ടായത്.
ഇതെന്നാണ് ഈ ഈ നിങ്ങളെ മധ്യസ്ഥ വഹിച്ചുള്ള ചർച്ച നടന്നത് എന്നാണ്?
എന്നെ വിളിക്കുന്ന എന്നെ അച്ഛൻ വിളിച്ച് സംസാരിക്കുന്നത് ജൂൺ ഒന്നാം തീയതിയാണ്.
ആ
ജൂൺ ഒന്നാം തീയതി അച്ഛൻ എന്നെ ഇവിടെ വിളിച്ച് വരുത്തി ഞാൻ ഈ അച്ഛനുമായി സംസാരിച്ചു.
ആ
സംസാരിച്ചതിന് ശേഷം അന്ന് തന്നെ ഞാൻ ഈ അറ്റാച്ച്മെൻറ്റ് ചെയ്തു എന്ന് പറയുന്ന സാമെന്ന് പറയുന്ന ആളെ വിളിച്ചു.
ആ.
വിളിച്ച് അദ്ദേഹവുമായി കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പല എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് സാമ്പത്തികം കൊടുത്ത് വിട്ടുവീഴ്ച ചെയ്യില്ല എന്നും പറഞ്ഞു. നിലവിലെ അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്.